ചെകുത്താൻ 26. അവളുടെ കരച്ചിൽ കേട്ടതും അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. ആ വാക്കുകൾക്കായി അവൻ കാതോർത്തു. എനിക്കിവിടെ ആരുമില്ല കിങ്ങിണി. എനിക്ക് പോണം. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോണം. നിനക്കറിയോ, ഇന്നെന്നെ കൊണ്ടുപോകാൻ അയാൾ വരും. എനിക്ക് പേടിയാ. അയാളുടെ നോട്ടം പോലും എനിക്കിഷ്ടമല്ല. ആ ആൾക്കൊപ്പം ഞാൻ എങ്ങനെയാ ജീവിക്കുക? എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. പക്ഷേ അയാൾക്കൊപ്പം ഞാൻ പോയില്ലെങ്കിൽ ഈ തറവാട്ടിലുള്ളവരെല്ലാം ദ്രോഹിക്കും. എൻ്റെ അച്ഛനെ കള്ളക്കേസിൽ കുടുക്കിയതുപോലെ ശംഖുവിനെയും അവൻ്റെ ചേട്ടനെയും ഒക്കെ അയാൾ ദ്രോഹിക്കും. ഞാൻ കാരണം ഇനിയും ആർക്കും ഒരു സങ്കടമുണ്ടാകരുത്. അല്ലെങ്കിലും എനിക്കിപ്പോൾ ജീവിക്കാനേക്കാൾ ഇഷ്ടം മരിക്കാനാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് പോകാമല്ലോ. അയാൾക്കൊപ്പം പോയി കഴിഞ്ഞാൽ മരിക്കാൻ പോലും അയാൾ സമ്മതിക്കില്ല. ഒരിക്കൽ ഞാനതിന് ശ്രമിച്ചതാ, പക്ഷെ അയാൾ എന്നെ തടഞ്ഞു. ഞാൻ സ്വയം ഇല്ലാതായാൽ എനിക്ക് പകരം ആ സ്ഥാനത്തേക്ക് എൻ്റെ നന്ദുവിനെ കൊണ്ടുവരുമെന്ന് പോലും, ശംഖുവിനെ കൊല്ലുമെന്ന് വരെ പറഞ്ഞു. എനിക്ക് പിന്നെ മരിക്കാൻ പോലും പറ്റാതെ ആയിപ്പോയി കിങ്ങിണി. പക്ഷേ ഞാൻ സ്വയം ഇല്ലാതായാലല്ലേ അയാൾ നന്ദുവിനെ വിവാഹം ചെയ്യൂ, ശംഖുവിനെ ദ്രോഹിക്കൂ. എനിക്ക് അപകടം പറ്റിയാലോ? അപ്പോൾ പിന്നെ അയാൾ ആരെയും ഉപദ്രവിക്കില്ലായിരിക്കും. ഈ ലോകത്ത് നിന്ന് ശ്രീലക്ഷ്മി എന്ന ആൾ മാഞ്ഞു പോകും. എനിക്കെൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് പോകാം. വേറെ ആരോടും എനിക്കൊന്നും പറയാനില്ല കിങ്ങിണി. നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. പിന്നെ വിമലേച്ചി എൻ്റെ അമ്മയെപ്പോലെയാണ് ചേച്ചി. എൻ്റെ ശംഖു, എൻ്റെ നന്ദു, ഇവിടുത്തെ അച്ഛനെയും എനിക്കിഷ്ടമാണ്. പിന്നെ ശംഖുവിൻ്റെ ചേട്ടൻ ഒത്തിരി വഴക്ക് പറയുകയും ദേഷ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നലെ എനിക്ക് ചോറ് തന്നില്ലേ, എന്നെ നിർബന്ധിച്ച് കഴിപ്പിച്ചില്ലേ? മതി, ഇത്രയും ഓർമ്മയൊക്കെ മതി. സന്തോഷത്തോടെ ഞാനെൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പൊയ്ക്കോളാം. നിൻ്റെ ഒപ്പം വന്നപ്പോഴാണ് തറവാട് കഴിഞ്ഞ് അപ്പുറത്തുള്ള വസ്തുവിലെ കാവ് ഞാൻ കണ്ടത്. വലിയ കാവാണ് കിങ്ങിണി. ബാബുചേട്ടനാണ് പറഞ്ഞത് അവിടെ മുഴുവൻ വിഷസർപ്പങ്ങളാണെന്ന്. ഞാൻ അങ്ങോട്ട് പോട്ടെ. എന്നിട്ടെനിക്ക് നാഗദൈവങ്ങളോട് പ്രാർത്ഥിക്കണം, എന്നെ വന്ന് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. ഉറപ്പായും എൻ്റെ പ്രാർത്ഥന കേൾക്കും. വിഷം തീണ്ടിയാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ അത് കേസാവില്ലല്ലോ, അപകടമല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ മരിച്ചതിൻ്റെ പേരിൽ ശംഖുവിനോ ചേട്ടനോ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അവൾ പതിയെ എഴുന്നേറ്റു. ഒന്നുകൂടി കിങ്ങിനെ കയ്യിൽ കോരിയെടുത്ത് ആ മുഖമാകെ ഉമ്മ വെച്ചു. ആ തറവാട്ടിലേക്കൊന്ന് നോക്കി. പിന്നെ പതിയെ പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. എന്നാൽ അവൾ പറഞ്ഞത് കേൾക്കെ അവൻ്റെ മുഖമാകെ ദേഷ്യത്താൽ ചുമന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കാവ് ലക്ഷ്യമാക്കി നടക്കുന്ന ലച്ചുവിനെ കണ്ടതും ഒരു കാറ്റുപോലെ അവൻ തന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് പാഞ്ഞു. വല്ലാത്തൊരു ആവേശമായിരുന്നു ലച്ചുവിന്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നാളുകളായി കാണാൻ കൊതിച്ചു നിൽക്കുന്ന തന്റെ അമ്മയെയും അച്ഛനെയും കാണാൻ പോകുന്ന പോലെയുള്ളൊരു ഭാവം. കാവിനടുത്തെത്താറായതും അവളുടെ നടത്തത്തിന്റെ വേഗത കൂടി.
ലച്ചു! ഉറക്കെയുള്ള അലർച്ചയിൽ ഒരു നിമിഷം അവൾ ഞെട്ടി നിന്നുപോയി. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു പാഞ്ഞുകൊണ്ട് തന്റെ അരികിലേക്ക് വരുന്ന ദേവനെ. പക്ഷെ പെട്ടെന്ന് തന്നെ ഞെട്ടലിൽ നിന്ന് മോചിതയായി അവൾ കാവിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. എന്നാൽ കാവിലേക്ക് കയറുന്നതിന് തൊട്ടു മുൻപ് തന്നെ അവളുടെ കയ്യിൽ അവന്റെ പിടി വീണിരുന്നു. കയ്യിൽ പിടിച്ചു വലിച്ച് തന്റെ മുന്നിലേക്ക് നിർത്തി അവളുടെ കവിളിൽ തന്നെ ഒന്ന് പൊട്ടിച്ചു ദേവൻ. തലയാകെ കറങ്ങുന്നത് പോലെ തോന്നി ലച്ചുവിന്. ഒരു കൈ കവിളിലും മറുകൈ തലയിലും വെച്ചുകൊണ്ട് കുറച്ചു നിമിഷം ആ പെൺകുട്ടി കണ്ണടച്ചു നിന്നു. പിന്നെ ഒരു വാടിയ താമരത്തണ്ട് പോലെ കുഴഞ്ഞു വീണു. എന്നാൽ അതിനു മുൻപ് തന്നെ അവന്റെ കൈകൾ അവളെ താങ്ങിയിരുന്നു. തന്റെ കൈകളിൽ അവളെ കോരിയെടുത്ത് അവൻ വേഗം തന്നെ തറവാട്ടിലേക്ക് നടന്നു. ദേവൻ പുറത്തേക്ക് ഓടുന്നതും ലച്ചു എന്ന് വിളിച്ചുള്ള അവന്റെ അലർച്ചയും ആ വീട്ടിലുള്ള എല്ലാവരും കേട്ടതുകൊണ്ട് തന്നെ എല്ലാവരും പൂമുഖത്തെത്തിയിരുന്നു. കൈകളിൽ ലച്ചുവിനെയും കോരിയെടുത്ത് വരുന്ന ദേവനെ കണ്ടപ്പോൾ ആർക്കും ഒന്നും മനസ്സിലായില്ല. എന്നാൽ അവന്റെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ തന്നെ അവൻ അങ്ങേയറ്റം ദേഷ്യത്തിലാണെന്ന് തോന്നി. ലച്ചുവുമായി നേരെ അവൻ തന്റെ ഓഫീസ് റൂമിലേക്ക് ചെന്നു. കട്ടിലിലേക്ക് അവളെ എടുത്തിട്ടു. അപ്പോഴേക്കും ബാക്കിയുള്ളവരും അവിടേക്കെത്തി. പിന്നീട് അവൻ ടേബിളിൽ ഇരുന്ന ജഗ്ഗെടുത്ത് അതിലെ വെള്ളം മുഴുവനായി ലച്ചുവിന്റെ മുഖത്തേക്ക് കമഴ്ത്തി. ശക്തിയിൽ വെള്ളം വീണതും ശ്വാസമെടുക്കാൻ കഴിയാതെ ചുമച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. ഒട്ടു നിമിഷം വേണ്ടി വന്നു അവൾക്ക് താനിപ്പോൾ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ. ചുട്ടരിക്കാൻ പാകത്തിൽ തന്നെ നോക്കി നിൽക്കുന്ന ദേവനെ കണ്ടതും അവൾ ഇരു കൈകൊണ്ടും മുഖം പൊത്തിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ദേവാ, മോനെ, എന്താടാ, എന്താ മോൾക്ക് പറ്റിയത്? വേണു അങ്കലാപ്പോടെ അവനോട് ചോദിച്ചു. പക്ഷെ അവൻ മറുപടി പറഞ്ഞില്ല. ലച്ചുവിനെ തന്നെ അങ്ങേയറ്റം ദേഷ്യത്തോടെ നോക്കി നിന്നു. എടാ ദേവാ, നീ എന്തെങ്കിലും ഒന്ന് പറ, എന്താ ലച്ചുവിന് പറ്റിയത്? ഒടുവിൽ സഹികെട്ട് ദേവന്റെ ചുമലുകളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ഹരി ചോദിച്ചു. എന്നോടെന്തിനാ ചോദിക്കുന്നത്? ദേ ഇരിക്കുന്നു ബോധമില്ലാത്തവൾ. ഇവൾ എന്താ കാണിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? ചാകാൻ പോയിരിക്കുന്നു. കാവിൽ ചെന്ന് സർപ്പങ്ങളുടെ കടിയേറ്റ് ചാകാൻ. അവൾക്കവളുടെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് പോകണമെന്ന് ലച്ചുവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ശങ്കു ലച്ചുവിന്റെ അരികെ ചെന്ന് അവളുടെ ചുമലിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു, ഏട്ടൻ പറഞ്ഞതെല്ലാം സത്യമാണോ? നീ ഞങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് പോകാൻ തുടങ്ങിയോ? സങ്കടത്തോടെ ഇടർച്ചയോടെയുള്ള ശങ്കുവിന്റെ ചോദ്യം കേട്ടതും ലച്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. എനിക്ക് വയ്യ ശങ്കു, എനിക്ക് ജീവിക്കണ്ട, എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്ക് പേടിയ, ഞാൻ അയാളുടെ കൂടെ പോകില്ല. പക്ഷെ ഞാൻ പോയില്ലെങ്കിൽ നിങ്ങളെല്ലാവരെയും അയാൾ കൊല്ലും. എനിക്ക് പേടിയ, അയാളെ കാണുന്നതേ പേടിയ. അവന്റെ നെഞ്ചിൽ തലയിട്ടുരുട്ടി ആ പെണ്ണ് വാവിട്ടുറക്കെ കരഞ്ഞു. ആ കരച്ചിൽ കണ്ടതും എല്ലാവർക്കും സങ്കടമായി. ദേവൻ കുറച്ചുനേരം കണ്ണുകളടച്ച് അവന്റെ ദേഷ്യം നിയന്ത്രിച്ചു. പിന്നെ അവിടെ നിന്ന് തന്റെ മുറിയിലേക്ക് വേഗം തന്നെ പോയി. ലച്ചു വീണ്ടും ശങ്കുവിന്റെ നെഞ്ചിൽ തലചേർത്ത് അവളുടെ സങ്കടങ്ങൾ ഓരോന്നായി പറഞ്ഞുകൊണ്ടിരുന്നു. അവളെ തന്നോട് ചേർത്ത് നിർത്തി ആ നെറുകയിൽ തഴുകി അവൾ പറയുന്നതെല്ലാം അവൻ കേട്ടു. കുറച്ചു സമയം കഴിഞ്ഞതും അവളുടെ തേങ്ങൽ പതുക്കെയായി. അവൻ അവളെ തന്റെ നെഞ്ചിൽ നിന്നടർത്തി പതിയെ കട്ടിലേക്കിരുത്തി. നിന്നെ ചേട്ടൻ അടിച്ചോ? ചെറുതായി ചുമന്നു കിടക്കുന്ന അവളുടെ കവളിലേക്ക് നോക്കിക്കൊണ്ട് ശങ്കു ചോദിച്ചു. അതേ എന്ന രീതിയിൽ അവൾ പതിയെ തലകുലുക്കി.
എന്നാലും ശങ്കു, ദേവൻ കൊള്ളാമല്ലോ. സാധാരണ അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയാൽ ഇരിപ്പതാ, മിനിമം 2 പല്ലെങ്കിലും ഇളകേണ്ടതാണ്. അപ്പോൾ അവൻ ആളും തരവും നോക്കി അടിക്കാനൊക്കെ അറിയാം. നോക്കിക്കേ, ചെറുതായിട്ടൊന്ന് ചുമന്നതല്ലാതെ അവന്റെ വിരൽപ്പാട് പോലും കവിളിൽ പതിഞ്ഞിട്ടില്ല. ലച്ചുവിന്റെ അരികിലേക്ക് വന്ന് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. എന്തേ, പാട് വീഴണമായിരുന്നോ? ഹരിയുടെ പറച്ചിൽ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ശങ്കു ചോദിച്ചു. അല്ലടാ, ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും പാടൊന്നും വീഴാത്തത് നന്നായി. അല്ലെങ്കിൽ നന്ദു എങ്ങാനും വന്ന് ഈ കവിളിലെ വിരൽപ്പാടെങ്ങാനും കണ്ടിരുന്നെങ്കിൽ അവൾ ഈ തറവാട് തിരിച്ചു വെച്ചേനെ. ശങ്കു പറഞ്ഞത് കേട്ടതും ലച്ചു അവനെ ഒന്ന് നോക്കി. ഞാനിന്നലെ നന്ദുവിനെ വിളിച്ചിരുന്നു, അവളിങ്ങോട്ട് വരുന്നുണ്ട്. ശങ്കു പറഞ്ഞത് കേട്ടപ്പോൾ ആ ഒരവസ്ഥയിൽ പോലും അവളുടെ മുഖത്ത് ഒരു ചിരി മിന്നിമാഞ്ഞു. വിമലേച്ചി, ചേച്ചി കുറച്ചുനേരം ഇവൾക്കൊപ്പം ഇവിടെ ഇരിക്കെ, കഴിക്കാനുള്ളതെല്ലാം എടുത്തു കൊടുക്ക് പറഞ്ഞുകൊണ്ട് ഹരിയും ശങ്കുവും ദേവന്റെ മുറിയിലേക്ക് പോയി. എടാ ദേവാ, എപ്പോഴായിരിക്കും എടാ അവർ വരുന്നത്? ദേവനെ നോക്കിക്കൊണ്ട് ഹരി ചോദിച്ചു. അവർ വന്നു കഴിഞ്ഞു. ഇന്നലെ വൈകിട്ട് ടൗണിലെത്തി. ചെറുക്കൻ, അമ്മ, അച്ഛൻ, പിന്നെ അവന്റെ ചേട്ടന്മാർ, പിന്നെ ധനുഷും നാട്ടിലെ നമ്മുടെ MLAയും ഉണ്ട്. ഇന്നലെ തന്നെ അവരിവിടുത്തെ പരിസരമൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്. പെണ്ണിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ കച്ചകെട്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. ദേവൻ പറയുന്നത് കേട്ടതും ശങ്കുവും ഹരിയും വല്ലാതെയായി. ഏട്ടാ, എന്ത് തന്നെ സംഭവിച്ചാലും ലച്ചുവിനെ അവർക്കൊപ്പം വിടരുത്. അങ്ങനെ വന്നാൽ പിന്നെ ആ പെണ്ണിന്റെ ശവം പോലും ആർക്കും കാണാൻ കിട്ടില്ല. വല്ലാത്ത സങ്കടത്തോടെ ശങ്കു പറഞ്ഞു. നിന്റെ ലച്ചുവിനെ ഈ വീട്ടിൽ നിന്നൊരാളും കൊണ്ടുപോകില്ല. ദേവൻ ആത്മവിശ്വാസത്തോടെ ശങ്കുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആ വാക്കുകൾ കേട്ടപ്പോൾ ശങ്കുവിനും ഹരിക്കും ആശ്വാസം തോന്നി. മോനെ ജഗ, നീ അവിടെ ചെന്ന് ദേഷ്യമൊന്നും കാണിക്കരുത്. നിനക്കറിയാമല്ലോ ആ പെണ്ണിന്റെ സ്വഭാവം. അവൾ ആകെ കരഞ്ഞ് ബഹളം വെക്കും. അങ്ങനെയൊക്കെ വന്നാൽ പിന്നെ പെട്ടെന്നൊന്നും അവളെയും കൊണ്ട് ആ വീട്ടിൽ നിന്നിറങ്ങാൻ പറ്റില്ല. നീ സംസാരിക്കാനൊന്നും നിൽക്കണ്ട. നിന്റെ അച്ഛൻ തന്നെ അവളെ ചെന്ന് കണ്ട് സമാധാനമായി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒപ്പം കൂട്ടിക്കോളും. വലിയ ബഹളത്തിലൊന്നും നിൽക്കാതെ എങ്ങനെയെങ്കിലും പെണ്ണിനെ ഒന്ന് മയപ്പെടുത്തി അവിടെ നിന്ന് ഇറങ്ങണം. നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തും ചെയ്യാമല്ലോ. സുഭദ്ര ജഗനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. രാവിലെ തന്നെ ലച്ചുവിന്റെ അടുത്തേക്ക് പോകാനായി എല്ലാവരും റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. എടാ, നീ ടെൻഷനൊന്നും അടിക്കണ്ട. അവർക്ക് അവളെ അവിടെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല. എന്തിന്റെ പേരിലായാലും അവർക്ക് അവളെ പിടിച്ചു നിർത്താനൊക്കില്ല. അവളുടെ ഒരേ ഒരു ബന്ധുക്കൾ നമ്മളാണ്. അപ്പൊ പിന്നെ നമുക്കൊപ്പം വരാതിരിക്കാൻ അവൾക്ക് കഴിയില്ല. അവളെ വിടാതിരിക്കാൻ ആ വീട്ടുകാർക്കും. പിന്നെ ആ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് പോയി മേടിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതെടുത്ത് കയ്യിൽ വെച്ചേരെ. പെണ്ണ് കരയുകയോ ബഹളം വയ്ക്കുകയോ ഒക്കെ ചെയ്താൽ മാനസിക വിഭ്രാന്തിയുള്ള കുട്ടിയാണെന്ന രീതിയിൽ ഒരല്പം ബലം പ്രയോഗിച്ചാണെങ്കിലും നമുക്ക് അവളെ അവിടെ നീ കൊണ്ടുവരാം. ജഗന്റെ ചേട്ടൻ ദേവൻ അവർക്കൊപ്പമുള്ള MLA നോക്കിക്കൊണ്ട് ജഗനോടായി പറഞ്ഞു. അതെ അതെ, ഞാൻ നമ്മുടെ പിള്ളേരോടെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടായോ ബലപ്രയോഗം വേണ്ടിവരികയോ ചെയ്താൽ പിള്ളേരെത്തിക്കോളും. പിന്നെ വക്കീലുമുണ്ട്, പിന്നെ ധനുഷ് സാറും ഉണ്ടല്ലോ. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സുഖമായിട്ട് പെണ്ണിനെയും കൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും. ആ MLAയും ജഗന് ഉറപ്പു കൊടുത്തു.
ജഗന്റെ മുഖത്ത് ഒരുതരം വന്യതയാണ്. താൻ ഏറെ ആഗ്രഹിച്ച പെണ്ണ് കൺമുന്നിലുണ്ടായിട്ടും ഒന്ന് വിരൽ പോലും തൊടാതെ കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം. പെണ്ണിനെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയാൽ നേരെ അമ്പലത്തിലേക്ക്, പിന്നെ വിവാഹം. അവിടെ നിന്ന് നേരെ ടൗണിലെ വലിയൊരു ഹോട്ടലിലേക്ക്. കുടുംബക്കാർക്ക് മാത്രമായി അവിടെ ആഹാരം പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വീട്ടുകാരെല്ലാം തറവാട്ടിലേക്ക്. താനും ലച്ചുവും ആ 5 സ്റ്റാർ ഹോട്ടലിലെ ഏറ്റവും ലക്ഷൂറിയസായ മുറിയിലേക്ക്. ഉറപ്പായും പെണ്ണ് കരച്ചിലായിരിക്കും. അതൊന്നും കുഴപ്പമില്ല, പൊക്കിയെടുത്തോണ്ടങ്ങ് പോണം. പിന്നെ റൂമിലെത്തിക്കഴിഞ്ഞാൽ പേടിക്കണ്ട, സൗണ്ട് പ്രൂഫാണ്. എത്ര ഉറക്കെ കരഞ്ഞാലും ശബ്ദം വെളിയിലേക്കെത്തില്ല. പതിയെ, വളരെ പതിയെ അവളിലെ ഓരോ അണുവിനെയും അറിഞ്ഞുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് 2 ദിവസങ്ങൾ. അവളോടൊപ്പം ചിലവഴിക്കേണ്ട നിമിഷങ്ങളെക്കുറിച്ച്, അവളുടെ ശരീരത്തിൽ തൻ്റെ വിരലുകൾ ആദ്യം എവിടെ പതിയണം എന്നത് മുതൽ എങ്ങനെയെല്ലാം അവളെ അറിയണം എന്നതിനെക്കുറിച്ച് വരെ അവന് വ്യക്തമായ ധാരണയുണ്ട്. ഓർക്കുമ്പോൾ തന്നെ അവനിലെ പൗരുഷം ഉണർന്നു. ലച്ചു എന്നാൽ അവന് വല്ലാത്തൊരു ഭ്രാന്തമായ ആവേശമാണ്. അവളെ കണ്ട നിമിഷം മുതൽ അവനിൽ വളർന്ന് പടർന്ന് പന്തലിച്ച വല്ലാത്തൊരു ഭ്രാന്ത്. അവളുടെ പിടയ്ക്കുന്ന പേടമാൻ കണ്ണുകൾ, ചോരച്ചുണ്ടുകൾ, ഉടലിന്റെ അഴകളവുകൾ എല്ലാം ഓർത്തതും അറിയാതെ അവൻ കണ്ണടച്ച് കുറച്ചുനേരം ഇരുന്നു പോയി. അവൾ തനിക്ക് സ്വന്തമാണ്. അവളെ തൻ്റെ കൈവെള്ളയിൽ കിട്ടും. താൻ ആഗ്രഹിക്കുന്നത് പോലെയെല്ലാം അവളെ അനുഭവിക്കാൻ കഴിയും. അതുതന്നെയാണ് ജഗന്റെ ഉറച്ച വിശ്വാസം. മറിച്ചൊന്നും ചിന്തിക്കാൻ പോലും അവന് കഴിയില്ല. അപ്പോഴേക്കും MLA പറഞ്ഞ വക്കീലും അവിടെ എത്തിയിരുന്നു. എന്തെങ്കിലും നിയമവശങ്ങൾ ആവശ്യമാണെങ്കിൽ അതുകൊണ്ടാണ് ഇയാളെയും കൂട്ടുന്നത്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് 2 വാഹനങ്ങളിലായി ലച്ചുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു. മതിലിന് വെളിയിൽ വാഹനങ്ങൾ വന്നു നിന്നതും ആ വലിയ തറവാടിന്റെ ഇരുമ്പ് ഗേറ്റ് അവർക്ക് മുന്നിൽ തുറക്കപ്പെട്ടു. വാഹനങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. വാഹനത്തിലിരുന്നു കൊണ്ട് ആ തറവാട് കണ്ടതും സുഭദ്രയുടെ കണ്ണുകളൊന്ന് കുറുകി. ഇതൊരു കൊട്ടാരമാണല്ലോ, ഇവിടെയാണോ ഇത്രയും നാളാ പെണ്ണ് കഴിഞ്ഞത്? മനസ്സിൽ ഓർത്തുകൊണ്ട് അവർ പതിയെ വാഹനങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. തുടരും.